ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പാക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പാക്കിംഗ് വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേര് കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ നാളത്തേക്കുള്ള ഓർഡറാണ്. ഇത് നമ്മുടെ സ്ഥിരം നമ്മുടെ സീലിംഗ് മെഷീനാണ്. അപ്പോൾ ഈ ഒരു സീലിംഗ് മെഷീൻ ഞാൻ വേറെ വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടമൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സീൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് റൂമിൽ തന്നെ പാക്ക് ചെയ്യണത്, ഹാളിൽ എവിടെയെങ്കിലും പാക്ക് ചെയ്തുകൂടെയെന്ന്. അപ്പോൾ നമ്മളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ നമുക്കിവിടെയാണ് കേട്ടോ, നമ്മുടെ റൂമിൽ തന്നെയാണ് എല്ലാ പാക്കിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് സൗകര്യം, അതുകൊണ്ടാണ് ഇവിടെ തന്നെ പാക്ക് ചെയ്യണത്. പിന്നെ ഇതേപോലെയുള്ള പാക്കിങ് വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ്, ഇത് നമ്മളെങ്ങനെയാണ് സ്വന്തമായിട്ട് സെയിൽ കണ്ടെത്തുക, നമുക്ക് റീപാക്കിങ് ചെയ്യാതെ പാക്ക് ചെയ്ത് കൊടുത്ത് വരുമാനം നേടുന്ന വീഡിയോസ് ഇട്ടൂടെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്ത് വരുമാനം നേടുന്ന വീഡിയോസ് നമ്മൾ ഇട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ സ്വന്തമായിട്ട് നേരിട്ട് നിങ്ങൾക്ക് തരുന്ന വീഡിയോസാണ് നമുക്കങ്ങനെ ഇടാൻ പറ്റുള്ളൂ. വേറെ പാക്ക് ചെയ്ത് കൊടുത്ത് വരുമാനം നേടുന്ന വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു വലിയൊരു എമൗണ്ട് അവർക്ക് ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കൊടുക്കേണ്ടി വരും. എന്നിട്ടാണ് നമുക്ക് അവർ പ്രൊഡക്റ്റ് തരിക. എന്നിട്ട് നമ്മൾ പ്രൊഡക്റ്റ് തിരിച്ച് കൊടുക്കുമ്പോൾ അവർ നമുക്ക് നമ്മുടെ ക്യാഷ് അടക്കം തരും. പക്ഷേ അതിലൊന്നും അതൊക്കെ ഒരുപാട് ആ രീതിയിലൊക്കെ തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്തരം വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുന്നത്. പിന്നെ അത്രയും ഇപ്പോൾ അത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ കൊടുത്തിട്ട് പാക്ക് ചെയ്യാൻ പ്രൊഡക്റ്റ് എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കിങ് മാത്രമല്ല, നമുക്ക് എന്തൊരു ബിസിനസ്സും നമുക്ക് എന്ത് ഇപ്പോൾ ചിലർക്ക് അച്ചാറായിരിക്കും ഉണ്ടാക്കാൻ അറിയുക, ചിലർക്ക് സോപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും ഞാൻ എന്നെക്കൊണ്ടാവണ ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നിങ്ങളുടെ ചാനൽ നിങ്ങൾ എന്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ജെന്യൂനാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും എന്നെപ്പോലെ എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം, ഒരുപാടൊന്നും നമുക്ക് ഈ ഒരു ജോബിൽ നിന്നും കിട്ടില്ല, എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റി ഒക്കെ ഉള്ളൊരു വരുമാനം നമുക്ക് പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്, കുട്ടികളൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം കിട്ടിയാൽ തന്നെ നമുക്കത് അവരുടെ കോൺഫിഡൻസിനെ ഒരുപാട് ബാധിക്കുന്ന, എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരുപാട് കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യുന്ന ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ സപ്പോർട്ട് ചെയ്യാം. Thank you.